ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഭാര്യമാർക്കും അമ്മമാർക്കുമൊക്കെ ആശ്വസിക്കാവുന്ന ഒരു മാതൃക, അതുപോലെ ഭാര്യമാരും അമ്മമാരും മാതൃകയാക്കേണ്ട ഒരു ജീവിതം, അതാണ് ഇന്നത്തെ വിശുദ്ധയുടെ ഓർമ്മ ദിനം നമുക്ക് നൽകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ആഫ്രിക്കയിലെ കാർത്തേജിൽ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ AD 332 ജനിച്ച വിശുദ്ധ മോനിക്ക പുണ്യവതി. മോനിക്ക പുണ്യവതിയുടെ ചരിത്രപരമായ കാര്യങ്ങൾ ഒന്നും അറിയില്ലെങ്കിലും എല്ലാവർക്കും മോനിക്ക പുണ്യവതിയെ അറിയാം. എന്തുകൊണ്ടാണെന്നോ? വഴിപിഴച്ച ജീവിതം നയിച്ച ഒരു മകനു വേണ്ടി 33 വർഷം മടുപ്പില്ലാതെ പ്രാർത്ഥിച്ചവളാണ്. അതുപോലെ കോപിഷ്ഠനും മദ്യപാനിയുമായിട്ടുള്ള പ്രായക്കൂടുതലുള്ള ഒരു ഭർത്താവിന്റെ കൂടെ മോനിക്കയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു മാറ്റാൻ കുടുംബം, അങ്ങനെയുള്ള കുടുംബത്ത് ഒരു വിശുദ്ധയായിട്ട് ജീവിച്ച മോനിക്ക. മോനിക്ക പുണ്യവതിയെ ഓർക്കുമ്പോഴാണ് നമുക്കൊക്കെ ഒരു ആശ്വാസം ലഭിക്കുക. പലപ്പോഴും അമ്മമാർ വന്ന് പറയാറുണ്ട്, മക്കളുടെ മദ്യപാനം, മയക്കുമരുന്നിന് അടിമയായിട്ടുള്ള അവസ്ഥ, എന്ന് നന്നാവാനാണ് ചേച്ചി, ഇതെന്ന് നന്നാവും, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു. ചിലരൊക്കെ പറയും, ആത്മാവ് നഷ്ടാവില്ലേ, അതാണ് ഞങ്ങളുടെ സങ്കടം. ഞാൻ അവരോട് പറയുന്ന ഒരേയൊരു ഉപദേശം ഇതാണ്, നിങ്ങളൊട്ടും ഭയപ്പെടേണ്ട, വിശുദ്ധ മോനിക്കയെ ഓർത്താൽ മതി. 33 വർഷം ഭർത്താവിന്റെ അടുത്ത് ആദ്യം കീഴ്പ്പെട്ട് ജീവിച്ചത് വേറെ, മകന് വേണ്ടി മടുപ്പില്ലാതെ പ്രാർത്ഥിച്ചു. അപ്പോഴൊന്നും ഇടയിൽ ഇവൻ എന്ന് നേരിയാവും, ഇവൻ ശരിയായില്ലല്ലോ, ഇവന്റെ ആത്മാവ് നഷ്ടാവില്ലേ എന്നൊന്നും മോണിക്ക പുണ്യവതി പറഞ്ഞിട്ടില്ല. കാരണം ആഴമായ വിശ്വാസമുണ്ടായിരുന്നു. എന്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ചാൽ എന്റെ ദൈവം എന്നെങ്കിലും എന്റെ മകനെ നന്നാക്കും. നമുക്കറിയാം, അവസാനം അഗസ്തിനോസ് പുണ്യവാളനായിട്ട്, ഒരു പുണ്യവാളനായിട്ട് മാറാൻ മാത്രം ദൈവം മോനിക്കയുടെ പ്രാർത്ഥനയെ അൾത്താരയിലേക്ക് എടുത്തു എന്നതാണ് ഇന്നത്തെ ഈ വിശുദ്ധയുടെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള ഒരു സുകൃതം.
നമുക്ക് ഈ പുണ്യവതിയെ അനുകരിച്ചാൽ മതി. കാരണം എന്തുമാത്രം കോപിഷ്ഠനാണെങ്കിലും എന്തുമാത്രം ഇഷ്ടക്കുറവുള്ള ഭർത്താവാണെങ്കിലും മോണിക്ക സഹിക്കല്ലാതെ അദ്ദേഹത്തോട് കോപിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ 32 ജനിച്ച മോണിക്ക 370 അത് അവരുടെ ഭർത്താവിന് ജ്ഞാനസ്നാനം സ്വീകരിപ്പിച്ചു. ആ ജ്ഞാനസ്നാനം സ്വീകരിച്ച് അടുത്ത വർഷം അയാൾ മരിക്കുകയും ചെയ്തു, പെട്രീഷ്യസ്. പ്രിയ കൂട്ടുകാരെ, അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് ഒരു പാപിയെ മാനസാന്തരപ്പെടുത്തി ഇതാ വരുന്നു മകൻ. വിത്ത് ഗുണം 10 ഗുണം എന്ന് പറയുന്നത് പോലെ മനീക്കിയൻ പാഷണ്ഡതയിൽപ്പെട്ടും അതുപോലെ വ്യഭിചാരം ചെയ്തും എന്തൊക്കെ പാപത്തിലാണ് അഗസ്റ്റീനോസ് കഴിഞ്ഞത്. പല വൈദികരെ കൊണ്ടും ഉപദേശിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മ മെത്രാന്മാരോടും ഒക്കെ പരാതി പറയുമ്പോൾ അവരെന്താ പറയാറ് എന്നറിയോ? നീ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ തുടരുക, ഇത്രയേറെ കണ്ണുനീരിൻ്റെ മകൻ നശിക്കുക അസാധ്യമാണ്. ഇത് തന്നെയാണ് പലപ്പോഴും ഞാനും ഏറ്റെടുത്ത് പറയാറ്. നിങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിക്കുന്നില്ലേ, ആ പ്രാർത്ഥന കേൾക്കും. ഇപ്പം നന്നായില്ലെങ്കിലും ആത്മാവ് നഷ്ടാവില്ല. കാരണം ഇത്രമാത്രം ഒരമ്മ മകന് വേണ്ടി മകൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചാൽ ഈശോ എന്തായാലും ഇടപെടും. ഈ ലോകത്തല്ലെങ്കിൽ പരലോകത്ത് ചെല്ലുമ്പോൾ ആത്മാവ് നഷ്ടമാകാതെ ഇരിക്കുന്നത് കാണാം. നമുക്ക് ഇന്ന് വിശുദ്ധ മോണിക്കയെ ഓർക്കാം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം വിശുദ്ധ അഗസ്റ്റിനോസ്, അഗസ്റ്റിൻ എന്ന് പറയുന്ന മകൻ മാമോദീസ സ്വീകരിച്ചു എന്നാണ് നമ്മൾ ചരിത്രത്തിൽ വായിക്കുക. മരിക്കാറായപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ ഈ ശരീരം നിങ്ങൾ എവിടെയെങ്കിലും വെച്ചുകൊള്ളുക, ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, നിങ്ങളെവിടെ ആയിരുന്നാലും ബലിപീഠത്തിൽ എന്നെ അനുസ്മരിക്കുവിൻ. അങ്ങനെ പറഞ്ഞ് 9 ദിവസത്തെ അതിദാരുണമായ അസുഖങ്ങൾക്ക് ശേഷം 56-ാമത്തെ വയസ്സിൽ മോണിക്ക കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്നാണ് പറയുന്നത്.
നമുക്ക് ഒന്നോർക്കാം, നമ്മുടെ മക്കൾ നല്ലവരാകണമെങ്കിൽ, ദൈവഭക്തിയുള്ളവരാകണമെങ്കിൽ നമ്മളാദ്യം ഭക്തിയുള്ളവരായിരിക്കണം. നല്ല ജീവിതം നയിക്കണം. അത് ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒരിക്കൽ വളരെയധികം മോശപ്പെട്ട രീതിയിൽ ഫാഷൻ ചെയ്യുന്ന ഒരു മകളെ ഉപദേശിക്കുവാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ വഴിപിഴച്ച ജീവിതം തുടങ്ങിക്കഴിഞ്ഞു പെൺകുട്ടി. ഞാൻ എന്നിട്ട് ഉപദേശിക്കാനായിട്ട് എനിക്കിഷ്ടമില്ല, എങ്കിലും ഞാനെന്ത് ചെയ്യാനാ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്തെങ്കിലും ചെയ്യ് എന്ന് മറ്റുള്ളവരും പറഞ്ഞതുകൊണ്ടാണ് ആ കുട്ടിയുടെ അടുത്തേക്ക് പോയത്. പക്ഷെ അവിടെ നിന്നും കിട്ടിയ പ്രതികരണം വളരെ മോശപ്പെട്ടതായിരുന്നു. ആ കുട്ടിയുടെ മനോഭാവം, ഞാനിങ്ങനെയൊക്കെ നടക്കും, മറ്റുള്ളവരൊക്കെ സംയമനം പാലിച്ച് നിന്നാൽ മതി എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ എന്നോട് പറഞ്ഞവരോട് പറഞ്ഞു, എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല ഇത്, പരിശുദ്ധാത്മാവ് നേരിട്ട് വരണം എന്ന് പറഞ്ഞിരിക്കെ ആ കുട്ടിയുടെ അമ്മ മമ്മി കടന്നു വന്നു. ആ മമ്മിയെ കണ്ടപ്പോൾ, അതായത് പെറ്റമ്മയെ കണ്ടപ്പോൾ, ഞാൻ എന്നോട് ഉപദേശിക്കണമെന്ന് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ അമ്മയുടെ മകളെയാണോ ഉപദേശിക്കാൻ പറഞ്ഞത്? അമ്മ നടക്കുന്ന ആ ഫാഷൻ, ഇത്രയും പ്രായത്തിലും അമ്മ നടക്കുന്ന ഫാഷൻ, ആ അമ്മയുടെ മകള് ഇത് ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് കുട്ടി പറയുന്നത് മമ്മി ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ എനിക്ക് ചെയ്താൽ എന്നാണ്. അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞവരോട് പറഞ്ഞു, ആദ്യം അമ്മയെ കൊണ്ടുപോയിട്ട് ഒരു നല്ല കൗൺസിലിംഗ് കൊടുക്ക്, എവിടെയെങ്കിലും പോയിട്ട്. അതുകൊണ്ടൊന്നും ആയില്ല, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയണം. കാരണം ഈ ലോകം നശ്വരമാണെന്നും ഈ ശരീരം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുമെന്നുമുള്ള ബോധ്യത്തിലേക്കാണ് മനുഷ്യർ എത്തേണ്ടത്. എന്ന് വേണമെങ്കിലും മരണം നമ്മെ സ്വാഗതം ചെയ്യും എന്നുള്ളത് ആ ബോധ്യം നമ്മളിലുണ്ടെങ്കിലേ ജീവിതത്തിന് മാറ്റം വരികയുള്ളൂ. മാത്രമല്ല, മരണത്തിന് ശേഷം ഒരു നിത്യതയിലേക്ക് എത്തുക, നിത്യജീവനിലേക്ക് എത്തുക, ഈശോയെ കാണുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന ബോധ്യവും ഉണ്ടാകണം. ആ ബോധ്യം എന്ന് ലഭിക്കുന്നുവോ അന്നേ ഇതിനൊക്കെ മാറ്റമുണ്ടാവുകയുള്ളൂ എന്ന്. അപ്പോൾ നമ്മോട് സഭ തരുന്ന ഉപദേശം ഇതാണ്: മക്കൾ നന്നാകണമെങ്കിൽ മാതാപിതാക്കൾ നന്നാവണം. വിശുദ്ധ ജോൺ മരിയ വിയാനി അങ്ങനെയാണ് പറയുന്നത്.
നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മളും നന്നാവണം, മക്കളും നന്നാവണം, അതുവഴി കുടുംബം നന്നാവണം, അതുവഴി സമൂഹം നന്നാവണം. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മോണിക്ക പുണ്യവതിയോട് മാധ്യസ്ഥം ചോദിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും നിത്യജീവൻ ലക്ഷ്യം വെച്ച് മറ്റുള്ളവരുടെ നിത്യജീവനും ലക്ഷ്യം വെച്ച് ജീവിക്കാനുള്ള കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.